കനത്ത മഴയിൽ എറണാകുളം ചെല്ലാനം തീരദേശവാസികളുടെ ദുരിതത്തിന് ഇക്കുറിയും പരിഹാരമില്ല. ടെട്രാപോഡ് കടൽ ഭിത്തി നിർമ്മാണം പാതി വഴിയിൽ അവശേഷിക്കുകയാണ്. തീരപ്രദേശത്ത് കടൽ പ്രക്ഷുബ്ധവുമാണ്. വീടുകൾ ഉൾപ്പെടെ ഭീഷണിയിലായിട്ടുണ്ട്. രേഷ്മ ബാബു ചേരുന്നു ചെല്ലാ ചെല്ലാനത്ത് നിന്നും. രേഷ്മ, ചെല്ലാനത്ത് എല്ലാ വർഷവും കാലവർഷം അല്ലെങ്കിൽ കനത്ത മഴ പെയ്യുന്ന അവസരങ്ങളിലൊക്കെ തന്നെ വ്യാപകമായ നാശമുണ്ടാകുന്ന നാശനഷ്ടമുണ്ടാകുന്ന ഒരു പ്രദേശമാണ്. അവിടെ ഇക്കുറിയും ഇതിന് ഈ ദുരിതത്തിന് ഒരു പരിഹാരമില്ല. ഈ ഇതിന് പരിഹാരമായിട്ട് കടൽ ഭിത്തി നിർമ്മാണം നടത്തുമെന്ന് അറിയിച്ചെങ്കിലും ഇത് പാതി വഴിയിൽ അവശേഷിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ രേഷ്മ ബാബു.
വിനോദ്, നമുക്കറിയാം നാളുകളായിട്ട് ചെല്ലാനം നിവാസികൾ നേരിടുന്ന ഒരു ദുരവസ്ഥയാണ് ഈ കടൽ കയറ്റ ഭീഷണി. നിലവിൽ ഞാനിപ്പോൾ നിൽക്കുന്ന, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ തന്നെ വ്യക്തമാണ് എത്രത്തോളം കടൽ വീടുകളിലേക്കൊക്കെ തന്നെ കടൽ വെള്ളം കയറി വരുന്നുണ്ട്. ഈ കാണുന്ന കല്ലുകൾ ഒക്കെ തന്നെ വർഷങ്ങൾക്ക് മുൻപ് നിരത്തപ്പെട്ടതാണ്. അതിന് ആ അതിനൊന്നും തന്നെ വലിയ തിരകളെ പ്രതിരോധിക്കാനായിട്ടുള്ള ഒരു ശക്തിയില്ല. ആ ടെട്രാപോഡ് കടൽ ഭിത്തി നിർമ്മാണം പാതി വഴിയിൽ ഉപേക്ഷിച്ചിരിക്കുകയാണ്. അതായത് ഫണ്ടിന്റെ അപര്യാപ്തത അടക്കം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് നിലവിൽ ഈ ടെട്രാപോഡ് കടൽ ഭിത്തി അത് പാതി വഴിയിൽ ഉപേക്ഷിച്ചിരിക്കുന്നത്. ഏഴര കിലോമീറ്റർ പുത്തൻതോട് ഭാഗം വരെയാണ് ഏഴര കിലോമീറ്റർ ഭാഗത്ത് ടെട്രാപോഡ് കടൽ ഭിത്തി നിർമ്മാണം നടത്തിയിട്ടുള്ളത്. പിന്നീടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇതുവരെ പുനരാരംഭിച്ചിട്ടില്ല. ഈ കാണുന്ന വീടുകളൊക്കെ തന്നെ അപകട ഭീഷണിയിലാണ്. അവിടെയൊന്നും നിലവിൽ താമസക്കാരില്ല. പക്ഷെ തൊട്ടപ്പുറത്തുള്ള വീടുകളിലൊക്കെ തന്നെ കൊച്ചു കുഞ്ഞുങ്ങൾ ഉണ്ട്, വൃദ്ധരായിട്ടുള്ളവരുണ്ട്. അവരൊക്കെ തന്നെ ഈ ഒരു കടൽ പ്രക്ഷുബ്ധമാവുന്ന സമയത്ത് അവർക്ക് ആ വീട്ടിൽ കഴിയാനായിട്ട് സാധിക്കുന്നില്ല. രാത്രിയിലൊക്കെ തന്നെ വളരെ ഭയത്തോടു കൂടി തന്നെയാണ് ഈ തീരദേശ നിവാസികൾ ജീവിക്കുന്നത്. കാരണം ഈ തിരകൾ അടിച്ചു കയറി നേരെ ഈ ഈ ജിയോ ബാഗിനും അപ്പുറത്തേക്ക്, ഈ കല്ലുകൾക്കും അപ്പുറത്തേക്ക് കടന്നു പോകുന്നുണ്ട്. വീടുകളിലൊക്കെ തന്നെ വെള്ളം കയറുന്നുണ്ട്. ഇപ്പോൾ ഈ ഒറ്റപ്പെട്ട മഴ മാത്രമാണ് എറണാകുളം ജില്ലയിലുള്ളത്. ശക്തമായിട്ടുള്ള മഴ വരുന്ന സമയത്ത്, കടൽ പ്രക്ഷുബ്ധമാകുന്ന സമയത്ത് വലിയ രീതിയിൽ ഈ തിരകൾ അടിച്ചു കയറി ഈ തീരപ്രദേശത്തെ വീടുകൾ കടലെടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തും. നാളുകളായിട്ടുള്ള അവരുടെ ആവശ്യം തന്നെയാണ് അത്യാധുനിക രീതിയിലുള്ള അല്ലെങ്കിൽ ടെട്രാപോഡ് കടൽ ഭിത്തി അത് പൂർണ്ണമായിട്ടും ചെല്ലാനം, പുത്തൻതോട് ആ ഭാഗങ്ങളിൽ കൃത്യമായിട്ട് നടപ്പാക്കണം. ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചെങ്കിൽ മാത്രമേ ഈ ഒരു പ്രശ്നത്തിന് അറുതി വരികയുള്ളൂ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം താൽക്കാലികമായിട്ടുള്ള ഒരു പ്രതിരോധ പ്രവർത്തനങ്ങൾ, ഈ തീരം സംരക്ഷിക്കാനായിട്ടുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ വേണമെന്നുള്ള ഒരു ആവശ്യം നേരത്തെ തന്നെ ഉന്നയിച്ചിരുന്നു. പക്ഷേ മഴയ്ക്ക് മുൻപ് ആ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാനായിട്ട് ജില്ലാ ഭരണകൂടത്തിനോ സർക്കാരിനോ സാധിച്ചിട്ടില്ല. കാരണം നാളുകളായിട്ടുള്ള ഈ ചേട്ടൻ ഇവിടുത്തെ താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. നാളുകളായിട്ട് ചെല്ലാനം നിവാസികൾ ഉന്നയിക്കുന്ന ഒരു ആവശ്യമാണ് കടൽ ഭിത്തി നിർമ്മാണം. മഴ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കടൽ തിരകൾ വീടുകളിലേക്ക് കയറുന്നു. നിലവിലെ ഒരു അവസ്ഥ എങ്ങനെയാണ് ചേട്ടാ?
നിലവിലുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഇവിടെ കല്ലിൻ്റെ ഈ വർക്ക് മുതൽ നടന്നിട്ട് ഒരു പതിനഞ്ച് കൊല്ലമെങ്കിലും ആയിട്ടുണ്ട്. ഇതിപ്പോൾ ചെല്ലാനം മുതൽ ഈ പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട് ഈ ചെല്ലാനം തീരം തീരണത്. ഇപ്പോൾ ഏതാണ്ട് ഏഴര കിലോമീറ്റർ വരെയുള്ള പണി അവിടെ പൂർത്തീകരിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് പറയണത് ചെല്ലാനം സംരക്ഷിച്ച് ചെല്ലാനം സംരക്ഷിച്ചെന്നാണ് പറഞ്ഞത്. ചെല്ലാനം സംരക്ഷിക്കണതിന് പതിനഞ്ച് ഏഴര കിലോമീറ്റർ കൂടി പണി തീർത്താലേ ചെല്ലാനം സംരക്ഷണമാവുള്ളൂ. ഇതിനിപ്പോൾ ഈ കടലിൽ കയറ്റം തുടങ്ങിയെന്നാൽ ഇവിടെ നിന്ന് ഒരു മുന്നൂറ് മീറ്റർ അകലമേ ഉള്ളൂ ഈ കടലും പുഴയുമായിട്ട്. ഇത് ഇപ്പം ഈ കാണുന്ന കല്ലുടി പോയെന്നാൽ ഇത് കടലും പുഴയുമായിട്ട് ഒന്നിച്ചാവും. പിന്നെ ഈ കടലിൽ കയറി കഴിയുമ്പോൾ കടലിൽ കയറി കുറേ വീട്ടിലൊക്കെ പോയി കഴിയുമ്പോൾ മണ്ണ് വെക്കാനായിട്ട് കുറേ ചാക്ക് കൊണ്ട് വരും. അങ്ങനെയൊക്കെ വന്നിട്ടൊരു കാര്യമില്ല. ഇത് ചെയ്യണമെങ്കിൽ തീരം സംരക്ഷിക്കാനായിട്ട് ചെയ്യണമെങ്കിൽ താൽക്കാലികമായിട്ടെങ്കിലും ചെയ്യണമെങ്കിൽ കടലിൽ കയറ്റം തുടങ്ങും ഇപ്പാടെ തന്നെ ഈ വാടക വയ്ക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അത് ഒന്നാമത്തെ കാര്യം, ഈ പ്രദേശത്ത് കല്ല് കണ്ടോ, ഇവിടെ നിങ്ങൾ തന്നെ കാണണല്ലേ, ഒരു തുള്ളി കല്ല് പോലും ഈ ദേശത്തിൽ ഈ പ്രദേശത്തില്ല. ഈ കടലും പുഴയും മണ്ണുമായിട്ട് ലെവലായി കിടക്കണം. ഈ കടലിങ്ങോട്ട് വന്നാൽ അങ്ങനെ തന്നെ കടൽ കിഴക്കാട്ട് പോരും. ഇപ്പം ഇവിടെ നിന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞാൽ നാളെ മുതൽ ഇവിടെ നിൽക്കുന്ന സംസാരിക്കാൻ പറ്റില്ല. അതേപോലെയുള്ള കടൽ കൂടി ഇപ്പം ഇന്ന് കടൽ കയറ്റത്തിൻ്റെ ആരംഭം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി രണ്ട് മാസം വരെ കടൽ കയറ്റം ഉണ്ടാവും. ഇതിനുള്ളിൽ ഇനി കടൽ കയറ്റം കഴിഞ്ഞ് രണ്ട് മാസം കഴിയുമ്പോൾ കുറേ ചാക്കും കുറേ യാസീമുമായിട്ടൊരു മണ്ണ് വെക്കാനായിട്ട് ഈ ഇവിടെ മണ്ണുണ്ടായാലും വെക്കാനായിട്ട്.
ഈ സർക്കാരും അധികൃതരും
ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇത് ഞങ്ങൾ രണ്ട് കൊല്ലം മുമ്പ് ഇവിടെ കടലിൽ കയറിയപ്പോൾ ഇവിടെ റോഡ് തടഞ്ഞ് സം ഈ സമരം ചെയ്തതാണ്. അന്ന് കളക്ടർ വന്ന് ഇവിടെ കണ്ടിച്ചും പോയതാണ്. ഈ എത്രയും പെട്ടെന്ന് കല്ലിവിടെ അടിച്ച് ഇത് താൽക്കാലികമായിട്ട് കല്ലടിക്കുമെന്ന് പറഞ്ഞ് പോയിട്ട് രണ്ട് വർഷം കഴിഞ്ഞ്. പിന്നെ ഈ രണ്ട് നാല് മാസത്തിന് മുമ്പ് ഞങ്ങൾ കളക്ടറേറ്റ് സമരമായിട്ട് പോയി. അന്ന് പറഞ്ഞ ഒരു മാസത്തിനുള്ളിൽ ഇവിടെ പരിഹരിക്കാന്ന് പറഞ്ഞിട്ട് കളക്ടറിൻ്റെ വാക്കല്ലാണ്ട് പ്രവൃത്തിയൊന്നുമില്ല. ഞങ്ങൾക്ക് ഈ സർക്കാരിനോട് അല്ലെങ്കിൽ ഈ ആ സർക്കാർ വന്നാലും ഞങ്ങൾക്ക് ഒരു അവരോട് സർക്കാരിനോട് ഞങ്ങൾക്കൊരു വൈരാഗ്യമില്ല. പിന്നെ നമ്മൾ പറയേണ്ടത് ഇന്ന് ഭരിക്ക ഭരിക്കണ സർക്കാരിനോട് പറയാൻ പറ്റുള്ളൂ അല്ലേ? ഇന്ന് യാതൊരു സർക്കാരാണ് ഭരിക്കണമെന്ന് പറഞ്ഞാൽ ആ സർക്കാരിനോട് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അവരുടെ അവഗണനയല്ലേ ഈ ഫലം?
ഇപ്പോൾ ഈ കേരള railway യും തീരദേശം റോഡും കൊണ്ടുവന്നാൽ നടക്കുന്നുണ്ട്. ഈ തീരദേശ റോഡ് ഇവിടെ വന്നിട്ട് അതിന് ഉപകാരം ഉണ്ടെങ്കിൽ ഇവിടുത്തെ ജനം വേണം. ജനമില്ലാണ്ട് അവിടെ ഈ റോഡ് വന്നിട്ട് കാര്യം ആര് പോകാനാണ് ഇവിടെ കൂടി? ഇത് ഇത്ര രണ്ട് കൊല്ലം കൂടി കഴിഞ്ഞാൽ ഇത് ഈ തീരപ്രദേശം ഇവിടെ ഉണ്ടായാലോ കടലും പുഴയുമായിട്ട് ഒന്നിച്ച് കിടക്കും. അതായത് ഇവിടുത്തെ അവസ്ഥ.
വിനോദ്, അത് തന്നെയാണ് ഇവിടെ ഉള്ളവർക്ക് പറയാനായിട്ടുള്ളത്. നാളുകളായിട്ടുള്ള അവരുടെ ആവശ്യം ഒരു താൽക്കാലികമായിട്ട് മഴക്കാല പൂർവ്വ ഒരു പ്രതിരോധ സംവിധാനങ്ങൾ ഇവിടെ ഉണ്ടാകണം. അതായത് കൃത്യമായിട്ട് കടൽ ഭിത്തി നിർമ്മിക്കുന്നതിന് മുന്നേ ഒരു ജിയോ ബാഗുകളോ ജിയോ ട്യൂബ് സംവിധാനങ്ങളോ ഇവിടെ ഉണ്ടാകണം എന്നുള്ളതാണ്. ഈ നാളുകളായിട്ടുള്ള ഈ ആവശ്യം നിങ്ങൾ പലയിടങ്ങളിൽ ഉന്നയിച്ചു, കളക്ടറേറ്റിലടക്കം മാർച്ച് നടത്തി. പക്ഷേ മഴ വന്നു, ശക്തമായിട്ടുള്ള മഴ വരും ദിവസങ്ങളിലുണ്ട്. എന്നിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കാത്തൊരു സാഹചര്യമല്ലേ?
ഇതേവരെ ഒരു കാര്യം ഇവിടെ നടന്നിട്ടില്ല. പതിനഞ്ച് വർഷത്തിൽ മേലായിട്ടുണ്ട് ഇവിടെ ഒരു കല്ല് വന്നിട്ട്. ഈ കല്ല് ആദ്യമേ ഞങ്ങൾ കാണുമ്പോഴൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊന്നുമല്ല, നല്ല കട്ടിയിലൊക്കെ ഉണ്ടായി. പതിനഞ്ച് വർഷം കൊണ്ട് ഈ അഞ്ച് വർഷത്തിന് മുമ്പ് വരെ ഞങ്ങൾക്ക് വലിയ വെള്ളക്കയറ്റമൊന്നും ഇല്ല. അഞ്ച് വർഷമായി ഞങ്ങളിപ്പോൾ ഈ സമരവും കാര്യങ്ങളും തുടങ്ങിയിട്ട് ഇതുവരെ ഒരു ഒത്തുതീർപ്പും ഉണ്ടാക്കിയിട്ടില്ല.
ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഈ കലക്ടർ വന്നിട്ടും പറഞ്ഞ് നിങ്ങൾക്ക് താൽക്കാലികമായിട്ട് ഇവിടുത്തെ കല്ല് ഞങ്ങൾ റിപ്പയറൊക്കെ തീർത്ത് തരാം, പിന്നെ ടെട്രോപ്പാട് വരുമ്പോൾ വരട്ടെ എന്ന് പറഞ്ഞു. അത് അതിനുള്ളിൽ നിങ്ങൾക്ക് വെള്ളം കയറാത്ത രീതിയിലാക്കി തരാമെന്ന് കലക്ടർ വന്ന് പറഞ്ഞിട്ട് പോയതാണ്. ആ കലക്ടറിൻ്റെ അടുത്ത് ഞങ്ങൾ ഈ കഴിഞ്ഞ മാസം പോയിട്ടുണ്ടായി. ഇതുവരെ ഒരു തീർപ്പായിട്ടില്ല.
ആ, ഈ സമരത്തിനൊക്കെ നേതൃത്വം കൊടുക്കുന്ന ജോസേട്ടൻ നമ്മോടൊപ്പം ഉണ്ട്. ചേട്ടാ, എങ്ങനെയാണ് ഇനി ഒരു സമരം ഏത് വിധത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനം?
ഞങ്ങളുടെ സമരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് ഒരു ശാശ്വത പരിഹാരം കാണുന്നവരുമുള്ള സമരമാണ്. അതിന് ഓരോ മാസത്തിലും ഓരോ മാസത്തിലും ഞങ്ങൾ ഈ അധികാരികളെ പോയി കാണണേ. അവർക്ക് അധികാരികൾ പറയുന്നതിന് ഒരു വാക്കിനൊരു വ്യവസ്ഥതയില്ല. ഒരു മന്ത്രി പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ മാസം ഇരുപത്തി ഒന്നാം നവംബർ മാസം ഒന്നാം തീയതി കടൽ ഭിത്തിയുടെ പണി തുടങ്ങുമെന്ന് പറഞ്ഞ് കടൽ ഭിത്തിയുടെ പണി തുടങ്ങുമെന്ന് പറഞ്ഞിട്ട് ആ പൈസ പാസ്സാക്കി കിടക്കണേന്നും പറഞ്ഞിട്ട് ഇവിടെ എല്ലാ സ്ഥലത്തും പോസ്റ്ററൊക്കെ എല്ലാം അടിച്ചു വെച്ച് ഇത് ഭയങ്കരമായിട്ടുള്ള മാമാങ്കമായിട്ട് നടന്ന്. പക്ഷേ അതിനുശേഷം വർഷങ്ങളങ്ങനെ കഴിഞ്ഞു പോയി, കാശില്ല എന്നും പറഞ്ഞ് അതങ്ങനെ നിർത്തി പോയി. അതിനുശേഷം പിന്നെ ഞങ്ങൾ സമരങ്ങൾ നടത്തി. കഴിഞ്ഞ പ്രാവശ്യം ഈ കളക്ടറിനെ പോയി കണ്ടു കഴിഞ്ഞപ്പോൾ പതിനഞ്ച് ദിവസം ഈ മെയ് പതിനഞ്ചാം തീയതിക്കുള്ളിൽ മെയ് പതിനഞ്ചാം തീയതിക്കുള്ളിൽ ഞങ്ങൾ വന്നിട്ട് ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഈ ജിയോ ബാഗ് വെക്കാം, പിന്നെ അതുപോലെ തന്നെ മണ്ണിയാക്ക് വെക്കാമെന്ന് പറയും. ഈ ജിയോ ബാഗും മണ്ണിയാക്കും വെച്ച് ലക്ഷക്കണക്കിന് രൂപ ഓരോ കൊല്ലങ്ങളിലും കളയണമല്ലാണ്ട് അതുകൊണ്ട് ഒരു ഉപകാരമില്ല. ഒരു ഉപകാരമില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വെറുതെ വെറുതെ ഈ കടലിൽ കായം കലക്കെന്ന് പറഞ്ഞ മട്ടാണ്. ആ ആ ശാശ്വതമായൊരു പരിഹാരത്തിന് വേണ്ടി ട്രക്ടർ ബോർഡും അതുപോലെ കടൽ ഭിത്തിയും തന്നെ വേണം. ഈ കിടക്കുന്ന കല്ലുകളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ലോറിയിൽ പതിനെട്ട് ഇരുപത് കല്ലുകൾ കയറ്റിക്കൊണ്ട് വന്ന ആ കല്ല് കൊണ്ടുവന്ന് ഇട്ടതാണ് ഇന്നൊരു ഫുട്ബോൾ പിന്നെ എൻ്റെ അത്രയായി കിടക്കുന്ന കല്ലുകൾ. കാര്യം അതെല്ലാം തേഞ്ഞ് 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 ഞങ്ങൾ തീർന്നിരിക്കണേ. അപ്പോൾ ഇവർ ഈ എങ്ങനെ ഈ കടൽ കയറി ഒഴുകി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കടൽ കയറി അങ്ങോട്ട് പോകും. പിന്നെ അതിൻ്റെ ദുരന്തങ്ങൾ എത്ര ദിവസങ്ങളോളം അനുഭവിക്കണമെന്നറിയാം. കക്കൂസയുടെ കംപ്ലീറ്റ് മൂടിപ്പോവും, വെള്ളം വെള്ളത്തിൻ്റെ പൈപ്പുകളെല്ലാം മൂടിപ്പോവും, വീടുകളെല്ലാം കംപ്ലീറ്റ് ഇതായിപ്പോവും. ഞങ്ങളൊക്കെ കഴിഞ്ഞ പ്രാവശ്യത്തെ ആ സുനാമിയും കാര്യങ്ങൾ എന്ത് ഓഗിയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ മാ മാസങ്ങളോളം വേറെ വീടുകളിൽ ഇവിടങ്ങളിലുള്ള ആൾക്കാരെ താമസിക്കണേ. അപ്പം അങ്ങനെയുള്ള ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി ഒരു ശാശ്വത പരിഹാരം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ ചെയ്യാമെന്നുള്ള വാക്കല്ലാണ്ട് വാക്കിന് ഒരു വ്യവസ്ഥിതിയില്ലാത്ത ഭരണകൂടവും അധികാരികളുമാണ് ഇവിടെ ഉള്ളത്. അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ രണ്ടായിരത്തി മുപ്പത്തിയഞ്ച് ദിവസങ്ങളിൽ കൂടുതലായിട്ട് ഞങ്ങൾ ചെയ്യുന്ന സമരത്തിന് ഒന്ന് തിരിഞ്ഞു നോക്കാനാ, അതിന് എന്താണെന്ന് വെച്ചാൽ ഒരു സംവിധാനം ഉണ്ടാക്കാനോ വേണ്ടിയിട്ട് ഇന്നേ വരെയുള്ള ഒരു ഭരണക്കാരും തയ്യാറായിട്ടില്ല. ഈ പിന്നെ ഇവരിപ്പോൾ പറഞ്ഞ കൊട്ടി ഘോഷിക്കണ ചെല്ലാനത്ത് അടച്ചു പൂട്ടിയെന്ന് പറഞ്ഞ്, ചെല്ലാനത്ത് അടച്ചു പൂട്ടിയെന്ന് പറഞ്ഞ് വലിയ കാര്യം. മീശ ഒരു വശത്ത് മാത്രം പഠിച്ചു വെച്ചിട്ട് കാര്യമില്ല. പഠിക്കണമെങ്കിൽ രണ്ട് വശം പഠിക്കണം, അങ്ങനെ ക്ലീൻ ഷേവായിട്ട് ചെയ്യണം. അല്ലാണ്ട് ഒരു വശം മാത്രം പഠിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു വശം കെട്ടിപ്പൂട്ടി വെച്ചേക്കണോണ്ടുള്ള ബുദ്ധിമുട്ടെന്താണെന്നറിയാം. അവിടെ നിന്നുള്ള ആ കംപ്ലീറ്റ് ഫോഴ്സുകൾ ഞങ്ങളുടെ ഇവിടെ വന്നു കഴിയുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തിൽ ഉണ്ടാകുന്നേക്കാളും രണ്ട് മൂന്ന് ഇരട്ടി ആ പിന്നെ കടലിൻ്റെ തള്ളിച്ച ഇവിടെ ഉണ്ടാകണേ. അപ്പോൾ യഥാർത്ഥത്തിൽ ചെയ്യുമ്പോൾ അത് നീറ്റായിട്ട് ഈ ഞങ്ങൾ ആവശ്യപ്പെട്ടേക്കണ അവിടത്തോളം ചെയ്യുക, അതിനുള്ള സംവിധാനമാണ് ഉണ്ടാകേണ്ടത്.
സമരം എങ്ങനെയായിരിക്കും മുന്നോട്ട് പോവുക?
സമരം ഇനി ഞങ്ങൾ ജനങ്ങളെ എന്ത് ഞങ്ങളുടെ ഇതിൻ്റെ ഞങ്ങൾ ഇതിൻ്റെ ആളുകളെല്ലാവരും കൂടി കൂടിയിട്ടുണ്ട്.
യെസ്, ചെല്ലാനം നിവാസികൾ കടുത്ത ദുരിതത്തിൽ തന്നെയാണ്. കാലങ്ങളായിട്ടുള്ള ആവശ്യമാണ്. സംസ്ഥാന വ്യാപകമായി വലിയ നാശനഷ്ടമാണ് കാലവർഷം വരുത്തി വെക്കുന്നത്. ഇത്തവണ കാലവർഷം നേരത്തെ എത്തി എന്നുള്ളതാണ്. ആ കാലവർഷത്തിൽ സംസ്ഥാന വ്യാപകമായി ഉണ്ടായ നാശനഷ്ടങ്ങളുടെ റിപ്പോർട്ടുകളാണ് നമ്മൾ തത്സമയം നൽകിക്കൊണ്ടിരിക്കുന്നത്.